നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Claudio Echeverri ഇന്നും അദ്ദേഹം ഗോളടിച്ചിരിക്കുന്നു Brazil ഇനെതിരെ. പെനാൽറ്റിയിലാണ് ആ ഗോൾ വന്നത്, ശരി തന്നെ. പക്ഷേ Brazil ഇനെ കിട്ടിയാൽ ഗോളടിക്കുക എന്നുള്ളത് ഒരു സ്ഥിരം പരിപാടിയാക്കി ഇപ്പോൾ Claudio Echeverri മാറ്റിയിരിക്കുകയാണ്. ഈ വിവിധ ഏജ് ഗ്രൂപ്പുകളിലായിട്ടുള്ള മത്സരങ്ങളിലാണ് ഇപ്പോൾ അദ്ദേഹം കളിക്കുന്നത്, സീനിയർ ഫുട്ബോളല്ല. പക്ഷേ Brazil ഇനെതിരെ അദ്ദേഹത്തിൻ്റെ പ്രകടനം നോക്കുക, ഇതുവരെയുള്ള കണക്കുകൾ കൃത്യമായിട്ട് നോക്കുക. 5 മത്സരങ്ങളാണ് അദ്ദേഹം Argentina ക്കായിട്ട് Brazil ഇനെതിരെ കളിച്ചിട്ടുള്ളത്. അതിലദ്ദേഹം നേടിയിട്ടുള്ളത് 7 ഗോളുകളാണ്. നമ്പർ 10 പ്ലെയർ, ഇതുപോലൊരു നമ്പർ 10 പ്ലെയർ അർജന്റീൻ ജേഴ്സിയിൽ വിസ്മയിപ്പിക്കുന്നത് നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അതുപോലെ തന്നെ ഇതാ അവരുടെ യുവനിരയിലെ നമ്പർ 10 Brazil ഇനെ എടുത്തിട്ട് അലക്കുന്ന കാഴ്ച നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നു. ഇപ്പോൾ ഇന്ന് നടന്ന മത്സരം Brazil Argentina യുമായിട്ട് 1-1 സമനിലയിലാണ് പിരിഞ്ഞത്. അതിൽ അദ്ദേഹത്തിൻ്റെ ഗോൾ പെനാൽറ്റിയിലൂടെ വന്നു എന്ന് പറയുമ്പോഴും മികച്ച പ്രകടനമാണ് Echeverri ഈ കളിയിലും നടത്തിയിട്ടുള്ളത്. ആദ്യ പകുതിയിൽ അവരുടെ ആധിപത്യമായിരുന്നു. നമ്പർ 10 പ്ലെയർ എച്ചെവേരിയുടെ ബ്രില്യൻസിലാണ് Argentina നീക്കങ്ങളൊക്കെ നടത്തിയിരുന്നത്. രണ്ടാം പകുതിയിൽ പിന്നെ എച്ചെവേരിയെ പിൻവലിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ Brazil അവരുടെ നീക്കങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങുന്നതും അതിൻ്റെ ഫലമായിട്ട് ഒടുവിൽ അവർ ഗോള് കണ്ടെത്തുന്നതുമൊക്കെ. Echeverri 70-ാമത്തെ മിനിറ്റിൽ കളിക്കളം വിട്ടു പോയിരുന്നു. 78-ാമത്തെ മിനിറ്റിലാണ് Brazil ഇൻ്റെ ഈക്വലൈസർ പിറന്നതും. ഏതായാലും ഈ അണ്ടർ-20 Copa America യിൽ ഗോളിലും അസിസ്റ്റിലുമൊക്കെ മിന്നിക്കത്തിക്കൊണ്ടിരിക്കുകയാണ് Claudio Echeverri. 6 ഗോളുകളാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ ഇതുവരെ അവൻ അടിച്ചിരിക്കുന്നത്. 7 ഗോളുകളുമായിട്ട് ഇപ്പോൾ നീസർ ഡേവിഡ് വിയാറയൽ ക്യൂനോസ് എന്ന കൊളംബിയൻ താരമാണ് ഒന്നാം സ്ഥാനത്തെങ്കിൽ Claudio Echeverri ആ കാര്യത്തിൽ രണ്ടാമതാണ്. ആസിസ്റ്റിൻ്റെ കാര്യത്തിലും അവൻ രണ്ടാമതാണ്. ജോർഡൻ ബാഴ എന്ന കൊളംബിയൻ താരവും പെഡ്രോ ബ്രസീലിയൻ താരം പെഡ്രീഞ്ഞോ അവർ രണ്ടുപേരുമാണ് 4 അസിസ്റ്റുകളുമായിട്ട് ഒന്നാമതെങ്കിൽ 3 അസിസ്റ്റുകളുമായിട്ട് Claudio Echeverri രണ്ടാമതാണ്. സോ ഇനി 10-ാം നമ്പറിൽ ഭാവിയിൽ Argentina യുടെ നിരയിൽ എച്ചെവേരിയെ നമ്മൾ കണ്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.